തിരിഞ്ഞു നോക്കല്ലേ നീ, നിഴൽ നമ്മെ വിഴുങ്ങാൻ വേഗം കൂട്ടുന്നു. കവിവാക്യം ഇങ്ങനെയാണെങ്കിലും ആണ്ടറുതിക്ക് ഒരു തിരിഞ്ഞുനോട്ടം അനിവാര്യമാണ്. 2025 കേരളത്തിന് നൽകിയതെന്താണ്? സംസ്ഥാനത്തുണ്ടായ പ്രധാന സംഭവ വികാസങ്ങളിലേക്ക്.
2025 കൊഴിഞ്ഞു പോവുകയാണ്. കടന്നുപോകുന്ന ഒരാണ്ട് കേരളത്തിന് നഷ്ടങ്ങളുടെയും നേട്ടങ്ങളുടെയും വിവാദങ്ങളുടെയും വികസനത്തിന്റെയും സമ്മിശ്ര കാലമാണ്.
2025 കേരളത്തിന് സമ്മാനിച്ചത് വികസന മുന്നേറ്റത്തിൻ്റെ നാളുകളായിരുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായതു മുതൽ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തവരെ നീളുന്നു ആ പട്ടിക.
2025 മെയ് 2 ആഗോള സമുദ്ര വാണിജ്യ ഭൂപടത്തിൽ കേരളം അടയാളപ്പെട്ട ദിനമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്തു. അന്താരാഷ്ട്ര കപ്പൽച്ചാലിൽ നിന്ന് കേവലം 10 നോട്ടിക്കൽ മൈൽ മാത്രം ദൂരത്തിലുള്ള സ്വാഭാവിക തുറമുഖം അങ്ങനെ പോരാട്ടങ്ങൾക്കൊടുവിൽ യാഥാർത്ഥ്യമായി. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കുതിപ്പിന്റെ താളം പകരുകയാണ് വിഴിഞ്ഞം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമെന്ന നേട്ടം കേരളം കൈവരിച്ചത് 2025-ലാണ്. രാജ്യത്താദ്യമായി ഡിജിറ്റൽ പട്ടയം അഥവാ ഈ പട്ടയം ലഭ്യമാക്കിയ സംസ്ഥാനമെന്ന നേട്ടവും ഇതേ വർഷം കേരളം സ്വന്തമാക്കി. ദേശീയപാതാ വികസനം അന്തിമഘട്ടത്തിലെത്തിയതും 2025-ലാണ്. 2025 നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. രാജ്യത്താദ്യമായാണ് ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി മാറുന്നത്.
അഭിമാനപൂർവ്വം പ്രഖ്യാപിക്കട്ടെ, കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു.
ക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചത് 2025-ൽ സാധാരണക്കാർക്ക് ആശ്വാസമേകുന്ന നടപടിയായി.
സമരങ്ങൾക്കും പഞ്ഞമുണ്ടായിരുന്നില്ല പോയി മറയുന്ന വർഷത്തിൽ. വിജയിച്ച സമരങ്ങളെക്കാൾ പതിവ് പോലെ പരാജയപ്പെട്ട സമരങ്ങളായിരുന്നു കൂടുതലും.
ആശാസമരം തന്നെയായിരുന്നു സംസ്ഥാനത്ത് നടന്ന സമരങ്ങളിൽ കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് 2025 ഫെബ്രുവരി 10 മുതലാണ് ആശാവർക്കർമാർ കേരള ആശാ health വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങിയത്. ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും നേടാനാകാതെ ആശാവർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിനു പിന്നാലെ നവംബർ 1-ന് സമരം അവസാനിപ്പിക്കേണ്ടി വന്നു. ഭൂമിയുടെ അവകാശത്തിനായി മുനമ്പം നിവാസികൾ തെരുവിലിറങ്ങിയതും SFI പഴയ സമരവീര്യത്തോടെ സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയ സമരവും കേരളം ശ്രദ്ധിച്ചു.
ഏറെ പ്രിയപ്പെട്ടവരെ നഷ്ടമായതിൻ്റെ നൊമ്പരം കൂടി നിറഞ്ഞതാണ് 2025. മൺമറയാത്ത ഓർമ്മകളായി ആ നൊമ്പരം നമ്മെ പിന്തുടരും. പുന്നപ്ര വയലാർ സമരനായകൻ VS, പിന്നണി ഗാനങ്ങളുടെ മാസ്മരികത തീർത്ത P Jayachandran തുടങ്ങി ഒട്ടേറെ പേർ ഓർമ്മയായി മാറി.
2025 ജൂലൈ 21-ന് ഒരു നൂറ്റാണ്ട് കടന്ന ജീവിത പോരാട്ടം അവസാനിപ്പിച്ച് VS Achuthanandan എന്ന വിപ്ലവ നക്ഷത്രം വിട പറഞ്ഞപ്പോൾ കേരളക്കരയാകെ വിങ്ങി. കണ്ണേ കരളെ VSA എന്ന മുദ്രാവാക്യം നാടാകെ അലയടിച്ചു. കേരളം കണ്ട ഏറ്റവും വികാരനിർഭരമായ വിലാപയാത്ര വലിയ ചുടുകാട്ടിൽ സമാപിച്ചപ്പോൾ അഗ്നിനക്ഷത്രമായി VS മാറി. മലയാളികളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത സാമൂഹ്യ വിമർശനത്തിന് സിനിമ എന്ന മാധ്യമത്തെ സമർത്ഥമായി ഉപയോഗിച്ച നടൻ ശ്രീനിവാസന്റെ വിയോഗവും കേരളത്തെ നൊമ്പരപ്പെടുത്തി. മഞ്ഞലകളെ മുങ്ങിത്തോർത്തി കടന്നുവന്ന പ്രണയശബ്ദം P Jayachandran എന്ന ധനുമാസ ചന്ദ്രിക മാഞ്ഞുപോയതും 2025-ലാണ്. രാജ്യാന്തര സിനിമാ മേഖലയിൽ മലയാളിക്ക് അഭിമാനമേകിയ ഷാജി എൻ കരുൺ, നിരൂപകനും ജീവചരിത്രകാരനും വാഗ്മിയുമായിരുന്ന MK Sanu, മാധ്യമലോകത്തെ മഹാമേരു TJS George, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കായി നിരന്തരം പറഞ്ഞും എഴുതിയും നിറഞ്ഞുനിന്ന ദളിത് ചിന്തകൻ KK Kochu, Vazhoor Soman MLA, doctor K Kasturirangan, ജനപ്രിയ സംവിധായകൻ ഷാഫി, പ്രേം നസീറിന്റെ മകനും നടനുമായിരുന്ന ഷാനവാസ്, നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസ് എന്നിവർ വിടവാങ്ങിയതും ഇതേ വർഷത്തിലാണ്.
വിവാദങ്ങൾക്ക് വെടിമരുന്ന് പകർന്ന വർഷം കൂടിയായിരുന്നു 2026. ഇതിൽ ചില വിവാദങ്ങൾ പുതുവർഷത്തിലും തുടരുമെന്ന് ഉറപ്പ്.
ശബരിമലയിൽ സ്പോൺസറായി എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വർണ്ണക്കൊള്ള കേസ് 2025-ൽ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ഉയർന്നു വന്ന ഈ വിവാദം സംസ്ഥാന സർക്കാരിനെ ആകെ പിടിച്ചുലയ്ക്കുന്ന രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറിയതും ഈ വർഷമാണ്.
പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നുവന്ന ലൈംഗികാരോപണങ്ങളും ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഭീഷണി ശബ്ദരേഖയും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും കേരളത്തിലാകെ ചർച്ചയായി. റാപ്പർ വേടനെതിരായ ലൈംഗിക പരാതികളും സമാനമായി ഉയർന്നിരുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സമാധി സംഭവവും വിവാദ വിഷയമായി. വൈസ് ചാൻസലർ നിയമന വിഷയത്തിൽ ഗവർണറും സംസ്ഥാന സർക്കാരും പരസ്യ പോര് നടത്തിയതിനും കേരളം സാക്ഷ്യം വഹിച്ചു. ഭാരതാംബ വിവാദവും ഏറെ നാൾ കേരളത്തിലെ ചർച്ചകളിൽ നിറഞ്ഞുനിന്നു. ആൾക്കൂട്ട കൊലപാതകത്തിന്റെ ചോരപ്പാടുകൾ നിറഞ്ഞതായിരുന്നു കേരളത്തിന്റെ വർഷാവസാനം. യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ 8 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ 8-ാം പ്രതി നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയത് 2025 ഡിസംബർ 8-ന്.
കേരളം അടുത്ത തവണ ആര് ഭരിക്കണമെന്ന് 2026 തീരുമാനിക്കും. പക്ഷേ 2025 കേരളത്തിന് തെരഞ്ഞെടുപ്പ് വർഷമായിരുന്നു.
നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെ പരാജയപ്പെടുത്തി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചതോടെ UDF ആത്മവിശ്വാസം വീണ്ടെടുത്തത് 2025 രാഷ്ട്രീയ കാഴ്ചയായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി തിരിച്ചടി നേരിട്ടതിനും രാഷ്ട്രീയ കേരളം സാക്ഷിയായി.
പുരസ്കാരങ്ങളുടെ പൂക്കാലം കൂടിയായിരുന്നു മലയാളത്തിന് 2025. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് നൽകി രാജ്യം ആദരിച്ചു.
श्री मोहनलाल जी को दादा साहेब फाल्के लाइफ टाइम अचीवमेंट पुरस्कार की ढेरों बधाई। करतल ध्वनि के साथ स्वागत करें पद्मश्री पद्म भूषण से सम्मानित हर दिल अजीज विलक्षण अभिनय प्रतिभा के धनी श्री मोहनलाल जी का।
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ നിറവിലാണ് 2025 കേരളം. വിജയരാഘവന് മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു പുരസ്കാരം. ഉർവശിക്ക് ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള പുരസ്കാരവും കിട്ടി. കഥേതര വിഭാഗത്തിൽ MK രാംദാസിന്റെ നെഗൽ പ്രത്യേക ജൂറി പുരസ്കാരം നേടിയതും ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക് മികച്ച മലയാള ചിത്രമായതും അഭിമാനമായി. കേരളത്തിന് ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന പദവി ലഭിച്ചത് വ്യവസായ സംരംഭക രംഗത്തെ മുന്നേറ്റം തുടരുന്നതിന്റെ സൂചകമായി. അതിവേഗം വളരുന്ന വ്യവസായ വിഭാഗത്തിൽ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിൽ നിന്ന് നവംബർ 11-ന് മന്ത്രി പി രാജീവിന് പുരസ്കാരം ഏറ്റുവാങ്ങാനുമായി. രാജ്യത്ത് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഏറ്റവും മികച്ച 10 ഇടങ്ങളിൽ കേരളത്തിന് 2ാം സ്ഥാനം കിട്ടിയത് വിനോദസഞ്ചാര രംഗത്ത് നാഴികക്കല്ലായി മാറി.
കേരള ക്രിക്കറ്റ് ടീം ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിൽ എത്തിയതും അഭിമാന നേട്ടമായി. രാജ്യത്തെ 100 ശുചിത്വ നഗരങ്ങളിൽ കേരളത്തിൽ നിന്ന് 8 നഗരങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷന് വാട്ടർ പ്ലസ് നഗരമെന്ന നേട്ടവും ലഭിച്ചു. കേരളത്തിൽ നിന്ന് ആദ്യമായാണ് ഒരു നഗരം ഈ പദവി കരസ്ഥമാക്കുന്നത്.
കാലമിനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും. പ്രിയ കവി NN Kakkan വരികളെ പോലെ പ്രതീക്ഷയോടെ നമുക്ക് പുതുവർഷത്തെ വരവേൽക്കാം. പോയ വർഷത്തെ ഓർമ്മകൾ കരുത്തായി മാറട്ടെ.